Welcome back to P S C Aswamedham. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഡിസംബർ അഞ്ചിന് നടന്ന Theatre Assistant Museum Attendant Main എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി എഴുപത്തി മൂന്ന് ബാർ ഇരുപത്തി നാലാണ്. അപ്പോൾ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ആൻസേഴ്സാണ് പറയുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിട്ടുള്ളവയിൽ തെറ്റായ ജോഡി കണ്ടെത്തുക. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ളത് ഓപ്ഷൻ ബി ആണ്, പെറ്റർലൂ കൂട്ടക്കൊല റഷ്യൻ വിപ്ലവം. അപ്പോൾ പെറ്റർലൂ കൂട്ടക്കൊല റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട സംഭവമല്ല. അപ്പോൾ പെറ്റർലൂ കൂട്ടക്കൊല ഏതുമായിട്ട് ബന്ധപ്പെട്ടതാണ്? ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവത്തെ തുടർന്നുണ്ടായ ഒരു സംഭവമാണ് പെറ്റർലൂ കൂട്ടക്കൊല. ഓക്കെ, വ്യവസായ വിപ്ലവത്തെ തുടർന്നുണ്ടായ സംഭവമാണ് പെറ്റർലൂ കൂട്ടക്കൊല എന്ന് പറയുന്നത്. അപ്പോൾ ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ ഫ്രഞ്ച് വിപ്ലവം, ലോങ് മാർച്ച് ചൈനീസ് വിപ്ലവം, പാരീസ് ഉടമ്പടി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം, അതൊക്കെ ശരിയാണ്. അടുത്തത്, പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. ഓപ്ഷൻ സി ആണ്, ഇരവിപേരൂരിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം. അപ്പോൾ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിലാണ് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ഇരവിപേരൂരിലാണ് ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന ഐക്യ കേരള കൺവെൻഷന്റെ അധ്യക്ഷൻ? ഓപ്ഷൻ സി ആണ്, കെ കേളപ്പനാണ്. കെ കേളപ്പനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന ഐക്യ കേരള കൺവെൻഷന്റെ അധ്യക്ഷൻ. ഭാഷാ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ അധ്യക്ഷൻ? ഓപ്ഷൻ ഡി ആണ്, ഫസൽ അലിയാണ്. അടുത്തത്, ചേരുംപടി ചേർക്കുക. ദേശീയ സമരകാലത്തെ പത്രങ്ങൾ, നേതാക്കൾ. അപ്പോൾ ബംഗാളി ആരുടെ പത്രമാണ്? ബംഗാളി സുരേന്ദ്രനാഥ ബാനർജിയുടെ പത്രമാണ്. വന്ദേ മാതരം ലാലാ ലജ്പത് റായി, അമൃത് ബസാർ പത്രിക Sisir Kumar Ghosh. Voice of India ആരുടെയാണ്? ദാദാഭായ് നവറോജിയുടെയാണ്. ഓക്കെ, ബംഗാളി സുരേന്ദ്രനാഥ ബാനർജി, വന്ദേ മാതരം ലാലാ ലജ്പത് റായി, അമൃത് ബസാർ പത്രിക Sisir Kumar Ghosh, Voice of India Dadabhai Naoroji. അപ്പോൾ ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അടുത്തത്, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ കേരള പുരസ്കാരങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? അപ്പോൾ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ ഏർപ്പെടുത്തിയ കേരള പുരസ്കാരങ്ങൾ ഏതൊക്കെയാണ്? കേരള ജ്യോതി, കേരള പ്രഭ, കേരളശ്രീ. അപ്പോൾ ഇതിൽ ഉൾപ്പെടാത്തത് ഏതാണ്? കേരള രത്നമാണ്, ഓപ്ഷൻ ബി ആണ്. അടുത്തത്, പാംലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം. പാംലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്ന സംസ്ഥാനം ഓപ്ഷൻ എ ആണ്, മണിപ്പൂരാണ്. മണിപ്പൂരിലാണ് പാംലു എന്ന പ്രാചീന ഉപജീവന കൃഷി നിലനിൽക്കുന്നത്. അടുത്തത് രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കുന്നു. കൊറിയോലിസ് ബലം നിമിത്തം ധ്രുവീയവാതങ്ങൾ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിക്കിൽ നിന്നാണ് വീശുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്, രണ്ട് പ്രസ്താവനകളും ശരി. അപ്പോൾ എന്താണ്? മധ്യരേഖാ പ്രദേശങ്ങളിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം കൂടുന്നു. കൊറിയോലിസ് ബലം നിമിത്തം ധ്രുവീയവാതങ്ങൾ ഇരു അർദ്ധഗോളങ്ങളിലും കിഴക്ക് ദിക്കിൽ നിന്നാണ് വീശുന്നത്. അടുത്തത് ഭൂവിനിയോഗത്തിലുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ് അനുയോജ്യം? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഓവർലേ വിശകലനമാണ്. അപ്പോൾ ഓവർലേ വിശകലനമാണ് ഭൂവിനിയോഗത്തിലുണ്ടായ മാറ്റങ്ങൾ മനസ്സിലാക്കാൻ ഭൂവിവര സാങ്കേതിക വിദ്യയിൽ അനുയോജ്യമായിട്ടുള്ളത്. രചനാദോബ് സ്ഥിതി ചെയ്യുന്നത് രചനാദോബ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? രവി ചിനാബ് നദികൾക്കിടയിലാണ്. രവി നദിക്കും ചിനാബ് നദിക്കുമിടയിലാണ് രചനാദോബ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് തപി അഥവാ താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം. താപ്തി നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം ഏതാണ്? സൂററ്റാണ്. കൊങ്കൺ റെയിൽപാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം. കൊങ്കൺ റെയിൽപാതയിലെ ദൈർഘ്യമേറിയ തുരങ്കം കർബൂഡയാണ്. കർബൂഡെ. ആരുടെ ആശയത്തെ അടിസ്ഥാനമാക്കിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി? ഓപ്ഷൻ ബി ആണ്, P C Mahalanobis. P C മഹലനോബിസിന്റെ ആശയത്തെ അടിസ്ഥാനമാക്കിയതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏതിലെ മാറ്റമാണ് ഉപഭോക്തൃ വില സൂചിക സൂചിപ്പിക്കുന്നത്? ഓപ്ഷൻ എ ആണ്, ചില്ലറ വിലയാണ്. ചില്ലറ വിലയിലെ മാറ്റമാണ് ഉപഭോക്തൃ വില സൂചിക സൂചിപ്പിക്കുന്നത്. അടുത്തത് സെൻസെക്സ് എന്നത് ഡാഷിന് ഉപയോഗപ്രദമായ വഴികാട്ടിയാണ്. സെൻസെക്സ് എന്നത് ഓപ്ഷൻ ബി ആണ്, നിക്ഷേപത്തിന് ഉപയോഗപ്രദമായ വഴികാട്ടിയാണ്. അടുത്തത് ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നിയോഗിക്കപ്പെട്ട കമ്മിറ്റി. ഓപ്ഷൻ ബി ആണ്, കാർവേ കമ്മിറ്റിയാണ്. കാർവേ കമ്മിറ്റി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലാണ് നിലവിൽ വന്നത്. അപ്പോൾ ചെറുകിട വ്യവസായങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള കമ്മിറ്റിയായിരുന്നു കാർവേ കമ്മിറ്റി. അടുത്തത് ഡബ്ല്യു ടി ഒ സ്ഥാപിതമായ വർഷം. W T O World Trade Organization, ലോക വ്യാപാര സംഘടന സ്ഥാപിതമായ വർഷം ഓപ്ഷൻ എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അപ്പോൾ ലോക വ്യാപാര സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ജനീവയിലാണ്. അടുത്തത് ഇന്ത്യയിൽ പൂർണ്ണ ഡിജിറ്റൽ ബാങ്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയ ആദ്യ സംസ്ഥാനം. ഓപ്ഷൻ ബി ആണ്, കേരളമാണ്.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യക്ക് നൂറ്റി പതിനൊന്നാം സ്ഥാനമായിരുന്നു ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ. ആഗോള വിശപ്പ് സൂചികയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യക്ക് നൂറ്റി പതിനൊന്നാം സ്ഥാനമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇന്ത്യയുടെ സ്ഥാനം എത്രയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി നാലില് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് നൂറ്റി അഞ്ചാണ്. നൂറ്റി അഞ്ചാം സ്ഥാനമാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം നൂറ്റി അഞ്ചാമതാണ്. ആകെ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യക്ക് നൂറ്റി അഞ്ചാം സ്ഥാനം. അടുത്തത് താഴെ പറയുന്നവയിൽ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റികൾ ഏതൊക്കെയാണ്? Duncan committee, Balwant Rai Mehta committee, Ashok Mehta committee എന്നിവ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ്. അപ്പോൾ കാക്ക കലേക്കർ കമ്മിറ്റി എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്? അത് പിന്നോക്ക വിഭാഗ കമ്മീഷനാണ്. ഓക്കെ, എന്താണ്? പിന്നോക്ക വിഭാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് കാക്ക കലേക്കർ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആൻസർ ഓപ്ഷൻ എ ആണ്, ഒന്നും മൂന്നും നാലുമാണ്. അടുത്തത് ഭരണഘടനയിൽ സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ലിസ്റ്റിലാണ്? സൈബർ നിയമങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അവശിഷ്ടാധികാരങ്ങളിലാണ്. അവശിഷ്ട അധികാരങ്ങളിലാണ്. ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആര്? ഇന്ത്യയിൽ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് പാർലമെന്റിലെയും നിയമസഭകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ്. താഴെ പറയുന്നവയിൽ നിയമസഭാ സ്പീക്കർ ആയിട്ടുള്ള വ്യക്തികൾ ആരെല്ലാം? നിയമസഭാ സ്പീക്കർ ആയിട്ടുള്ള വ്യക്തികൾ ആരെല്ലാം? അപ്പോൾ ഇതിൽ വക്കം പുരുഷോത്തമനും പി ശ്രീരാമകൃഷ്ണനുമാണ് നിയമസഭാ സ്പീക്കറായിട്ടുള്ള വ്യക്തികൾ. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് പൗരത്വ നിയമം ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഭരണഘടനയുടെ ഏത് പാർട്ടിലാണ്? പൗരത്വ നിയമം ഏത് ഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? രണ്ടാം ഭാഗത്തിലാണ്, പാർട്ട് ടൂയിലാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ. താഴെ പറയുന്നവയിൽ രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏത്? രാജ്യസഭയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ. ഒന്ന്, അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് അഞ്ച് വർഷത്തേക്കാണ്. തെറ്റാണ്. രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എത്ര വർഷത്തേക്കാണ്? ആറ് വർഷത്തേക്കാണ്. അഞ്ച് വർഷത്തേക്കല്ല, ആറ് വർഷത്തേക്കാണ്. രണ്ട്, കേരളത്തിൽ നിന്ന് ഒമ്പത് പേരെ തിരഞ്ഞെടുക്കുന്നു. ശരിയാണ്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭാ അംഗങ്ങളുടെ എണ്ണം എത്രയാണ്? ഒമ്പതാണ്. മൂന്നാമത്തെ പ്രസ്താവന, കേരളത്തിൽ നിന്നും കായിക മേഖലയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിതയാണ് പി ടി ഉഷ. ഓക്കെ, ശരിയാണ്. കേരളത്തിൽ നിന്നും കായിക മേഖലയിൽ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യത്തെ വനിതയാണ് പി ടി ഉഷ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ രണ്ടും മൂന്നുമാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്ന് തെറ്റ്, രണ്ടും മൂന്നും ശരി. അടുത്തത് രണ്ട് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥിയാണ് സുരേഷ് ഗോപി. രണ്ട്, അദ്ദേഹം ആദ്യമായാണ് പാർലമെന്റിൽ അംഗമാകുന്നത്. മുകളിൽ പറയുന്ന പ്രസ്താവനകളെ അടിസ്ഥാനപ്പെടുത്തി ഉചിതമായത് തിരഞ്ഞെടുക്കുക. അപ്പോൾ ഈ രണ്ട് പ്രസ്താവനകളും തെറ്റാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, രണ്ടും തെറ്റാണ്.
അടുത്തത് പൊതുഭരണവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്. പൊതുഭരണം എന്നാൽ ഗവൺമെൻറ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. ശരിയാണ്. ജനക്ഷേമം മുൻനിർത്തിയാണ് പൊതുഭരണ സംവിധാനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത് സംസ്ഥാന സർവീസുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? സെയിൽസ് ടാക്സ് ഓഫീസർ സംസ്ഥാന സർവീസിൻ്റെ ഭാഗമാണ്. ശരിയാണ്. സംസ്ഥാന തലത്തിൽ തിരഞ്ഞെടുക്കുന്നു, അതും ശരിയാണ്. സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നു, അതും ശരിയാണ്. അപ്പോൾ സ്റ്റേറ്റ് സർവീസുമായി, അതായത് സംസ്ഥാന സർവീസുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അപ്പോൾ എന്തൊക്കെയാണ്? സെയിൽസ് ടാക്സ് ഓഫീസർ എന്ന് പറയുന്നത് സംസ്ഥാന സർവീസിൻ്റെ ഭാഗമാണ്, സംസ്ഥാന തലത്തിലാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്, സംസ്ഥാന ഗവൺമെൻറ്റിന് കീഴിൽ വരുന്ന വകുപ്പുകളിലാണ് നിയമിക്കപ്പെടുന്നത്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് സംസ്ഥാന വിജിലൻസ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? അപ്പോൾ ഇതിൽ ശരിയായിട്ടുള്ളത് ഒന്നും മൂന്നുമാണ്. സംസ്ഥാന ഗവൺമെൻറ് ഓഫീസുകളിലെ അഴിമതിയെക്കുറിച്ചാണ് സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ അന്വേഷിക്കുന്നത്. വിജിലൻസ് കമ്മീഷൻ്റെ തലവൻ വിജിലൻസ് കമ്മീഷണറാണ്. ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ബി ആണ്. കേന്ദ്ര സർവീസുമായി ബന്ധപ്പെട്ട ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഇന്ത്യൻ പോലീസ് സർവീസ് ഒരു ഉദാഹരണമാണ്. തെറ്റാണ്. ഇന്ത്യൻ പോലീസ് സർവീസ് എന്ന് പറയുന്നത് കേന്ദ്ര സർവീസിന് ഉദാഹരണമല്ല. ഇന്ത്യൻ പോലീസ് സർവീസ് അഖിലേന്ത്യാ സർവീസിന് എക്സാമ്പിളാണ്. രണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിൽ നിയമിക്കപ്പെടുന്നു. അത് ശരിയാണ്. കേന്ദ്ര സർവീസിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര ഗവൺമെൻറ്റിന് മാത്രം അധികാരമുള്ള ഭരണവകുപ്പുകളിലാണ് നിയമിക്കപ്പെടുന്നത്. ഇന്ത്യൻ റെയിൽവേ സർവീസ് ഒരു ഉദാഹരണമാണ്. അതും ശരിയാണ്. ഇന്ത്യൻ റെയിൽവേ സർവീസ് എന്ന് പറയുന്നത് ഒരു കേന്ദ്ര സർവീസിന് ഉദാഹരണമാണ്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ജനങ്ങളെ ഈ സാക്ഷരരാക്കുക എന്നത് ഇതിൻ്റെ ലക്ഷ്യമാണ്. ശരിയാണ്. ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയിലൂടെയാണ് ഇതിൻ്റെ പ്രവർത്തനം. അതും ശരിയാണ്. ഇ ഗവേണൻസിലൂടെ ഗവൺമെൻറ് നൽകുന്ന സേവനങ്ങൾ ജനങ്ങൾക്ക് എത്തിക്കുന്ന സംരംഭമാണിത്. അതും ശരിയാണ്. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? വിവരാവകാശ കമ്മീഷൻ കേന്ദ്രതലത്തിൽ മാത്രമാണ് രൂപം നൽകിയിട്ടുള്ളത്. തെറ്റാണ്. അപ്പോൾ വിവരാവകാശ കമ്മീഷൻ കേന്ദ്രതലത്തിൽ മാത്രമല്ല സംസ്ഥാന തലത്തിലും രൂപം നൽകിയിട്ടുണ്ട്. കേന്ദ്രതലത്തിലും സംസ്ഥാന തലത്തിലും വിവരാവകാശ കമ്മീഷൻ രൂപം നൽകിയിട്ടുണ്ട്. ശരിയാണ്. മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് കമ്മീഷൻ്റെ അധിപൻ. അതും ശരിയാണ്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ എ ആണ്.
ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. ശരിയാണ്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. അതും ശരിയാണ്. ദേശീയ തലത്തിൽ ലോക്പാൽ, സംസ്ഥാന തലത്തിൽ ലോകായുക്ത. ഭരണതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുകയാണ് ഇവയുടെ ധർമ്മം. അതും ശരിയാണ്. അപ്പോൾ ഈ മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്കത്തിൻ്റെ ഭാഗമേത്? ഓപ്ഷൻ ബി ആണ്, സെറിബെല്ലമാണ്. സെറിബെല്ലമാണ് ശരീരത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും പേശികളുടെ ചലനങ്ങളെ ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന മസ്തിഷ്ക ഭാഗം. വൈഡൽ ടെസ്റ്റ് ഏത് രോഗനിർണയവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡിൻ്റെ രോഗനിർണയവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ടെസ്റ്റാണ്. ശരീരത്തിന് ആവശ്യമായ ഊർജത്തിൻ്റെ പ്രാഥമിക ഉറവിടം ഏതാണ്? ഊർജത്തിൻ്റെ പ്രാഥമിക ഉറവിടം ഏതാണ്? കാർബോഹൈഡ്രേറ്റ് ആണ്. അടുത്തത്, ഇൻസുലിൻ ഹോർമോണുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാമാണ്? ഒന്ന്, ഇൻസുലിൻ പാൻക്രിയാസിലെ ബീറ്റാ കോശങ്ങളിലാണ് സ്രവിക്കുന്നത്. ശരിയാണ്. രണ്ട്, ഇൻസുലിൻ കരളിൽ സംഭരിച്ചിരിക്കുന്ന ഗ്ലൈക്കോജനെ ഗ്ലൂക്കോസാക്കി മാറ്റുന്നു. അത് തെറ്റാണ്. ഇൻസുലിൻ ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഗ്ലൂക്കോസിനെ ഗ്ലൈക്കോജനാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ പ്രസ്താവന, ഇൻസുലിൻ്റെ അഭാവം പ്രമേഹത്തിന് കാരണമാകുന്നു. ശരിയാണ്. അപ്പോൾ ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഏത്? Carbon dioxide, oxygen, methyl, nitrous oxide. അപ്പോൾ ഇതിൽ ഹരിതഗൃഹവാതകങ്ങളിൽ ഉൾപ്പെടാത്ത വാതകം ഓക്സിജൻ ആണ്. ജീവകങ്ങളും അവയുടെ അപര്യാപ്തതാ രോഗങ്ങളും തന്നിരിക്കുന്നു. തെറ്റായ ജോഡി ഏത്? ജീവകം എയുടെ അപര്യാപ്തതാ രോഗമാണ് സിറോഫ്താൽമിയ. ശരിയാണ്. ജീവകം ഡിയുടെ അപര്യാപ്തതാ രോഗമാണ് റിക്കറ്റ്സ്. അതും ശരിയാണ്. ജീവകം സിയുടെ അപര്യാപ്തതാ രോഗം സ്കർവി. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള ജോഡി ഓപ്ഷൻ സി ആണ്. ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തതാ രോഗമല്ല പെല്ലഗ്ര എന്ന് പറയുന്നത്. അപ്പോൾ പെല്ലഗ്ര ഏത് വൈറ്റമിൻ്റെ അപര്യാപ്തതാ രോഗമാണ്? പെല്ലഗ്ര വിറ്റാമിൻ ബി ത്രീയുടെ അപര്യാപ്തതാ രോഗമാണ്. വിറ്റാമിൻ ബി ത്രീ അഥവാ നിയാസിൻ്റെ അപര്യാപ്തതാ രോഗമാണ് പെല്ലഗ്ര. അപ്പോൾ ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തതാ രോഗം ഏതാണ്? വിറ്റാമിൻ ബി വൺ അഥവാ തയാമിൻ്റെ അപര്യാപ്തതാ രോഗമാണ് എന്തെന്ന് പറയുന്നത്? ബെറിബെറി എന്ന് പറയുന്നത്. ബെറിബെറി. ഓക്കെ, ജീവകം ബി വണ്ണിൻ്റെ അപര്യാപ്തതാ രോഗമാണ് ബെറിബെറി. വിറ്റാമിൻ ബി ത്രീയുടെ അപര്യാപ്തതാ രോഗമാണ് പെല്ലഗ്ര. അടുത്തത്, വെസ്റ്റ് നൈൽ പനിക്ക് കാരണമായ രോഗാണു ഏത്? ഓപ്ഷൻ എ ആണ്, വൈറസ് ആണ്. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിച്ച് ജനസൗഹാർദ്ദ ആശുപത്രികൾ സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടെ രൂപകൽപ്പന ചെയ്ത കേരള സർക്കാർ പദ്ധതി ഏത്? ഓപ്ഷൻ ഡി ആണ്, ആർദ്രമാണ്.
അടുത്തത്, ഒരാൾ എയിൽ നിന്ന് പുറപ്പെട്ട് നാല് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച ശേഷം വലത്തേക്ക് ലംബമായി തിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് ബിയിലെത്തുന്നു. എയിൽ നിന്ന് ബിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? അപ്പോൾ എന്താണ്? ഒരാൾ എയിൽ നിന്ന് പുറപ്പെട്ട് നാല് കിലോമീറ്റർ സഞ്ചരിച്ചു. നാല് കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം വലത്തേക്ക് ലംബമായി തിരിഞ്ഞ് മൂന്ന് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ച് ബിയിലെത്തുന്നു. അപ്പോൾ എയിൽ നിന്ന് ബിയിലേക്കുള്ള ഏറ്റവും കുറഞ്ഞ ദൂരം എത്ര? അപ്പോൾ ഇത് പൈതഗോറസ് സിദ്ധാന്തം വെച്ച് ചെയ്യാവുന്നതാണ്. എങ്ങനെയാണ്? Root of four square plus three square. അപ്പോൾ ചെയ്യുമ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ കിട്ടുന്നത്, അഞ്ച് കിലോമീറ്റർ. അടുത്തത്, ഒരു നിശ്ചിത പ്രവേഗത്തിൽ മതിലിന്മേൽ പതിക്കുന്ന ഒരു പന്തിനെ പരിഗണിക്കുക. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അപ്പോൾ ഇതിൽ ഒന്നും രണ്ടും തെറ്റാണ്, മൂന്നാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തുല്യവും വിപരീതവുമായിരിക്കും. അപ്പോൾ തെറ്റായിട്ടുള്ള പ്രസ്താവനകളാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നും രണ്ടുമാണ് തെറ്റായിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ സി ആണ്. അടുത്തത്, പവറിൻ്റെ യൂണിറ്റ് അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ എ ആണ്, കിലോ വാട്ട് അവർ ആണ് പവറിൻ്റെ യൂണിറ്റ് അല്ലാത്തത്. Watt, joule per second, horse power എന്നിവയൊക്കെ പവറിൻ്റെ യൂണിറ്റുകളാണ്. നാസ ഗോസ് യു ഉപഗ്രഹത്തിൻ്റെ പ്രധാന ദൗത്യം. നാസ ഗോസ് യു എന്ന ഉപഗ്രഹത്തിൻ്റെ പ്രധാന ദൗത്യം ഓപ്ഷൻ എ ആണ്, പടിഞ്ഞാറൻ അർദ്ധഗോളത്തിലെ ഭൂമിയുടെ കാലാവസ്ഥ, പരിസ്ഥിതി എന്നിവയുടെ പര്യവേഷണമാണ്. കേരളത്തിലെ ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ ഏതെല്ലാം? ഡീസൽ അധിഷ്ഠിത താപവൈദ്യുത നിലയങ്ങൾ ഏതൊക്കെയാണ്? ബ്രഹ്മപുരവും കോഴിക്കോടുമാണ്. ഒന്നും രണ്ടുമാണ്. അപ്പോൾ കായംകുളം താപവൈദ്യുത നിലയത്തിലെ ഏത് ഇന്ധനമാണ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്? നാഫ്തയാണ്. നാഫ്തയാണ് കായംകുളം താപവൈദ്യുത നിലയത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. താഴെ തന്നിരിക്കുന്നവയിൽ ഏത് മൂലകമാണ് ബാബിറ്റ് മെറ്റൽ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയിട്ടുള്ളത്? ഏത് മൂലകമാണ് ബാബിറ്റ് മെറ്റൽ എന്ന ലോഹസങ്കരത്തിൽ അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻ ബി ആണ്, ആന്റിമണിയാണ്. റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്നത് താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? റീഗൽ വാട്ടർ എന്നറിയപ്പെടുന്നത് ഓപ്ഷൻ എ ആണ്, nitric acid plus hydrochloric acid ആണ്. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഓസ്മിയമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത് എവിടെ? ഓപ്ഷൻ സി ആണ്, ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഫ്ലോ കെമിസ്ട്രി ടെക്നോളജി ഹബ്ബ് സ്ഥാപിതമായത്. ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നതെന്ന്? ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നത് ഓപ്ഷൻ ഡി ആണ്, നവംബർ പത്തിനാണ്. നവംബർ പത്തിനാണ് ലോക ശാസ്ത്ര ദിനം ആചരിക്കുന്നത്. അപ്പോൾ ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. ഫെബ്രുവരി ഇരുപത്തെട്ടാണ് ദേശീയ ശാസ്ത്ര ദിനം. കുമാരനാശാനെ വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്?
ഓപ്ഷൻ എ ആണ് ജോസഫ് മുണ്ടശ്ശേരിയാണ്. അടുത്തത് കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്ക് നമ്മൾ, ഈ വരികൾ ആരെഴുതിയതാണ്? കുഴിവെട്ടി മൂടുക വേദനകൾ കുതികൊള്ളുക ശക്തിയിലേക്കു നമ്മൾ, ഇതാരുടെ വരികളാണ്? ഓപ്ഷൻ ഡി ആണ് ഇടശ്ശേരിയുടെ വരികളാണ്. ഇടശ്ശേരിയുടെ വരികളാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ച കളിക്കാരൻ ആരാണ്? ഓപ്ഷൻ ബി ആണ് സുനിൽ ഛേത്രിയാണ്. ലക്ഷണയുക്തമായ ആദ്യത്തെ മലയാള നോവൽ ഏത്? ഓപ്ഷൻ സി ആണ് ഇന്ദുലേഖയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഴുത്തച്ഛൻ പുരസ്കാരം എസ് കെ വസന്തനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? എൻ എസ് മാധവനാണ്. എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അടുത്തത് അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം, ഇതാരുടെ വാക്കുകളാണ്? ഓപ്ഷൻ എ ആണ് എം ടി വാസുദേവൻ നായരുടെ വാക്കുകളാണ്. മട്ടന്നൂർ ശങ്കരൻകുട്ടി താഴെ പറയുന്നവയിൽ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മട്ടന്നൂർ ശങ്കരൻകുട്ടി ചെണ്ടയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഇനി പറയുന്നവയിൽ ഏതാണ് വോളറ്റൈൽ മെമ്മറി? വോളറ്റൈൽ മെമ്മറി ഇവയിൽ ഏതാണ്? ഓപ്ഷൻ എ ആണ് റാം ആണ്, റാം. സ്പ്രെഡ്ഷീറ്റ് സോഫ്റ്റ്വെയറിൻ്റെ പ്രാഥമിക പ്രവർത്തനം എന്താണ്? ഓപ്ഷൻ സി ആണ് സംഖ്യാ ഡാറ്റയും കണക്കുകൂട്ടലുകളും സൃഷ്ടിക്കുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. അടുത്തത് സോഷ്യൽ മീഡിയയിൽ മുമ്പ് അറിയപ്പെട്ടിരുന്ന ഫേസ്ബുക്കിൻ്റെ പുതിയ പേര്? ഓപ്ഷൻ എ ആണ് മെറ്റ. ഇനി പറയുന്ന നെറ്റ്വർക്ക് ഉപകരണങ്ങളിൽ ഏതാണ് ഡാറ്റാ പാക്കറ്റുകളുടെ രൂപത്തിൽ കൈമാറുന്നത്? ഓപ്ഷൻ ഡി ആണ് റൂട്ടറാണ്. അടുത്തത് ഏത് മാൽവെയർ ആണ് അതിൻ്റെ ഡെവലപ്പർക്ക് വരുമാനമുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ ബി ആണ് റാൻസം വെയർ ആണ്. ഗാർഹിക പീഡന നിയമപ്രകാരം താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതാണ്? അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഒന്നാമത്തെ പ്രസ്താവനയാണ്, മകൾക്ക് രണ്ടാനമ്മയ്ക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാവുന്നതാണ് എന്നുള്ള പ്രസ്താവനയാണ് തെറ്റായിട്ടുള്ളത്. അപ്പോൾ വിവാഹിതരായ സ്ത്രീകൾക്ക് ഭർത്തൃമാതാവിനെതിരെ ഈ നിയമപ്രകാരം കേസ് കൊടുക്കാവുന്നതാണ്, ശരിയാണ്. സഹോദരിക്ക് സഹോദരനെതിരെ ഈ നിയമപ്രകാരം കേസ് കൊടുക്കാവുന്നതാണ്, അതും ശരിയാണ്. മകൾക്ക് അച്ഛനെതിരെ ഈ ഗാർഹിക പീഡന നിയമപ്രകാരം കേസ് കൊടുക്കാവുന്നതാണ്, അതും ശരിയാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണ്? ഒന്നാമത്തെ പ്രസ്താവനയാണ്, മകൾക്ക് രണ്ടാനമ്മയ്ക്കെതിരെ പീഡനത്തിന് കേസ് കൊടുക്കാവുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ച വർഷം? ഓപ്ഷൻ എ ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിച്ചത്. അടുത്തത് ബാലനീതി നിയമപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യം എന്നാൽ എന്ത്? ഓപ്ഷൻ സി ആണ് മിനിമം ഏഴ് വർഷം ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് ബാലനീതി നിയമപ്രകാരം അതീവ ഗുരുതരമായ കുറ്റകൃത്യം.
അടുത്തത്, ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം തെറ്റിദ്ധാരണ ഉളവാക്കുന്ന പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിനുള്ള പിഴ എത്ര? ഓപ്ഷൻ എ ആണ് പത്ത് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കും. അടുത്തത്, വിവരാവകാശ നിയമപ്രകാരം ആവശ്യപ്പെടുന്ന വിവരം ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ചതെങ്കിൽ ഉത്തരം ലഭ്യമാക്കേണ്ട സമയപരിധി. ഓപ്ഷൻ സി ആണ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ. ദേശീയ വനിതാ കമ്മീഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷ. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ നിലവിലെ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ ആണ്. അപ്പോൾ ഇതിലെ ഓപ്ഷൻസിൽ ആൻസർ ഇല്ല. രേഖാ ശർമ്മ മാറിയിട്ടുണ്ട്. രേഖാ ശർമ്മ മാറിയാണ് വിജയ് കിഷോർ രഹത്കർ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയായത്. അപ്പോൾ നിലവിലെ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ് കിഷോർ രഹത്കർ ആണ്. അടുത്തത്, വിവാഹ സമാനമായ ബന്ധത്തിൽ കഴിയുന്ന സ്ത്രീകൾക്ക് പുരുഷ പങ്കാളിയുടെ വീട്ടിൽ താമസിക്കുന്നതിനുള്ള അവകാശം ഉറപ്പുവരുത്തുന്ന നിയമം. ഓപ്ഷൻ ഡി ആണ് ഗാർഹിക പീഡന നിയമം. ഓക്കെ, അപ്പോൾ ഇത്രയും ജി കെ ക്വസ്റ്റ്യൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.